Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ തേടി വരാതെ മറവിൽ നിന്നിരുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗമാകുവാൻ തയ്യാറായി വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ എപ്പോഴും നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ലേ എപ്പോഴും നോക്കാറ്. അപ്പൊ ഇന്നത്തെ റീഡിങ്ങിൽ വിചാരിച്ചു ആദ്യത്തെ എനർജി നിങ്ങളുടെ നോക്കാമെന്ന്, ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി നോക്കാമെന്ന്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എനർജി നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. പ്രയർ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ പ്രയർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രാർത്ഥനയോടുകൂടി വളരെയധികം സന്തോഷത്തോടെ പോകുന്ന, അല്ലെങ്കിൽ വളരെയധികം ഒരു ഒരു കൃതാർത്ഥയായി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, മനസ്സിന് വളരെയധികം സമാധാനം സന്തോഷം ഒക്കെ തോന്നിപ്പിക്കുന്ന ഒരു നന്ദി പറയുന്ന രീതിയിലാണ് ആ കൈകൾ വെച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം. വളരെയധികം നന്ദി പറയുന്ന രീതിയിലാണ് ഈ ഒരു ഈ ഒരു ലേഡി നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ശാന്തതയിലാണ്, ആ ശാന്തമായിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ഈ ഒരു ലേഡി നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നിങ്ങളുടെ എനർജി ആയിട്ട് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല് ഇവിടെ തീർത്തും നിങ്ങൾ അത്രയും പ്രാർത്ഥനയോട് കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന തന്നെയാണ് നിങ്ങൾക്ക് അന്നും ഇന്നും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അറ്റ് the same time ഒരു ഫ്യൂവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു ഇന്ധനം. അതായത് ഇപ്പൊ ഒരു വണ്ടി ഓടണമെങ്കിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കണം എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ ഒരു ഇന്ധനം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്, ദൈവത്തോടുള്ള വിശ്വാസം അല്ലെങ്കിൽ ഒരു ശുഭാപ്തി വിശ്വാസം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ആരോടും പറയാനില്ല, എല്ലാവരും നിങ്ങളുടെ ശത്രുക്കളാണ്. ഓക്കെ, അതിപ്പോ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, വീട്ടിലുള്ളവരെ എല്ലാവരും എല്ലാവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് അവഗണനകളും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കുറച്ചും കൂടി സ്നേഹിക്കുന്ന ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃ ഏതെങ്കിലും ഒരു സുഹൃത്തോ ഫ്രണ്ടോ ഉണ്ടാകും. പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് വേറെ ആരോടും നിങ്ങൾക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. നല്ലതും പറയാനില്ല, ചീത്തയും പറയാനില്ല. കാരണം എല്ലാവരും നിങ്ങളോട് എതിരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ശത്രുക്കളുള്ള ആൾക്കാരാണ്. സോ അതുകൊണ്ട് തന്നെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ അന്നും ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. അപ്പൊ പ്രാർത്ഥനയാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം. അത് നബി ആയിക്കോട്ടെ, ജീസസ് ആയിക്കോട്ടെ, അത് അള്ളാഹു ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഓക്കെ, കൃഷ്ണൻ ആയിക്കോട്ടെ, ഏത് ദൈവമാണെങ്കിൽ പോലും അവിടെ ഒരു വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ ആ ഒരു റിലീജിയസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ആ വിശ്വാസപരമായിട്ടുള്ള ട്രഡീഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയാണ് അന്ന് അന്നും ഇന്നും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് കിട്ടിയിട്ടുണ്ട്. പല കാര്യങ്ങളും ഒരു നൂറ് ശതമാനത്തിൽ ഒരു ഒരു നാൽപ്പത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് പ്രാർത്ഥനയോട് കൂടി വിജയിച്ചെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ വളരെയധികം പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണ് നിങ്ങളുടേത്. കാരണം വിശ്വാസമാണ്, പ്രാർത്ഥനയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലാണ് നിങ്ങൾ അടിയറവ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭയം വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയിൽ വ്യത്യാസങ്ങൾ വരുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളത് നോക്കാം. അതിൽ നമ്മൾ രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്, കുറച്ച് ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. കാരണം ഈ ഒരു എനർജി നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരും. സോ ഈ വ്യക്തിയിൽ വ്യത്യാസങ്ങൾ, ചേഞ്ചസ്, മാറ്റങ്ങൾ വരുന്നതിന്റെ കാരണം എന്ത് എന്നാണ് ഫസ്റ്റ് എനർജി തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാർമിക് ഡെപ്റ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും കർമ്മപരമായിട്ടുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പണിഷ്മെന്റ്, അതൊരു ശിക്ഷ ശിക്ഷയായിട്ടുള്ള രീതിയിലായിരിക്കാം. അങ്ങനെ പല രീതിയിലും ഈ വ്യക്തിക്ക് പണിഷ്മെന്റ് ലഭിച്ചതായിട്ടൊക്കെ കാണിക്കുന്നു. അതായത് ഒരു ശിക്ഷ പോലെ, അല്ലെങ്കിൽ ആരൊക്കെ എന്തോ ഒരു ശിക്ഷ കൊടുക്കുന്നത് പോലെ ഈ പേഴ്സൺ എന്ത് ചെയ്താലും ഗതി പിടിക്കുന്നില്ല, അല്ലെങ്കിൽ എത്ര പോസിറ്റിവിറ്റിയിലേക്ക് പോയാലും വീണ്ടും വീണ്ടും ഈ പേഴ്സൺ നെഗറ്റിവിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതൊരു പക്ഷെ മുജ്ജന്മത്തിൽ നിന്നും ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ പാരമ്പര്യപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങൾ അങ്ങനെയും ആയിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപാട് അനുഭവങ്ങൾ, ദുരനുഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്. അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കുകയും ഒരുപാട് അറിവുകൾ ഈ വ്യക്തിയിലേക്ക് വരുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അറിവുകൾ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അത് ഈ പേഴ്സന്റെ സോള് തിരിച്ചറിയേണ്ടതായിട്ടുള്ള ഒരുപാട് സത്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ വരുന്ന ഏതൊരു സോളാണെങ്കിലും, അത് മനുഷ്യനോ പട്ടിയോ പൂച്ചയോ കുരങ്ങോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതൊരു ജീവനുള്ള സോളാണ് എല്ലാവരുടെയും ഉള്ളില് നിൽക്കുന്നത് അല്ലേ? ഓരോരുത്തരും വ്യത്യസ്ത ശരീരങ്ങൾ എടുക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ മനുഷ്യരിലാണെങ്കിൽ വ്യത്യസ്തരുണ്ട് അല്ലേ? നമ്മൾ ഓരോരുത്തരും കാണാൻ വ്യത്യസ്തരാണ്. അതുപോലെ തന്നെ ഇപ്പൊ എന്താ പറയാ, കോഴി, പട്ടി ഇതിലൊക്കെ നോക്കുകയാണെങ്കിലും അവരുടെ ശരീരത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ, സോള് അകത്തിരിക്കുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സോള് തിരിച്ചറിയേണ്ടതായിട്ടുള്ള കുറച്ച് പാഠങ്ങളുണ്ട്. അതെല്ലാവർക്കും ഉണ്ട്, മനുഷ്യർക്ക് മാത്രമല്ല പക്ഷി മൃഗാദികൾക്കുണ്ട്, ഓരോ ജീവജാലങ്ങൾക്കുണ്ട്. അപ്പൊ ആ സോള് തിരിച്ചറിയേണ്ടതായിട്ടുള്ള കുറച്ച് സത്യങ്ങളുണ്ട്, കുറച്ച് അറിവുകളുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ ചില പരീക്ഷണങ്ങളിലൂടെയും അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചില ശിക്ഷകളിലൂടെയും തിരിച്ചടികളിലൂടെയും മാത്രമേ ആ ഒരു പാഠം സോളിന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി പ്രകാരം നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അതായത് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട, ഒരു ജ്ഞാനങ്ങൾ തിരിച്ചറിയേണ്ട ഒരു സോളായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ അതിൽ നിന്നും നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പേഴ്സണ് നിങ്ങളോടുള്ള മാറ്റം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ള തോന്നല് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം വരാനൊക്കെയുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഒരു തിരിച്ചറിവുകൾ തന്നെയാണ്. അത് ഒട്ടുമിക്ക തിരിച്ചറിവുകളും ഈ പേഴ്സണ് കിട്ടിയിട്ടുള്ളത് ചില തിരിച്ചടികളിലൂടെയാണ്. മനസ്സിലായോ? അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്. ആ സെയിം എനർജി തന്നെ നമ്മൾ ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ ഫേൺ ആണ് കിട്ടിയിട്ടുള്ളത്. So we can say that ഇത് എന്താ പറയാ, ഒരു ഒരു എന്താ പറയാ നന്മയായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പോസിറ്റിവിറ്റി ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. അപ്പൊ അത്രയും പോസിറ്റീവും സ്നേഹത്തോടു കൂടി സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ടുള്ള മനസ്സോടു കൂടി നിങ്ങൾ അത്രയും സ്നേഹിച്ചിട്ട് അത്രയും നന്മയായ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഒരു കാർമിക് സൈക്കിള് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, അതായത് ഒരു മോശപ്പെട്ട സമയം ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ ഈ പേഴ്സൺ ഒരു സത്യസന്ധതയില്ലാത്ത വളരെ ടോക്സിക് ആയിട്ടുള്ള ബാഡ് ആയിട്ടുള്ള വ്യക്തികളിലേക്ക് പോയി എന്നാണ് കാണിക്കുന്നത്. അതൊരുപക്ഷെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഈ പേഴ്സൺ അത് പറഞ്ഞ് മനസ്സിലാക്കാനും അറ്റ് the same time ഈ പേഴ്സണെ അത് അത് തെറ്റാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഈ പേഴ്സൺ അതൊന്നും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യമുണ്ടോ എന്നുള്ളത് എന്താ പറയാ ഈ പേഴ്സൺ മനസ്സിലാക്കിയില്ല. സോ അതുകൊണ്ട് തന്നെ വളരെയധികം ഈ പേഴ്സൺ വീണ്ടും ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ അനുഭവിച്ചു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് മറ്റുള്ളവർ പറ്റിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ പേഴ്സണെ മിസ്യൂസ് ആക്കുക, നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോവുക, പല തിരിച്ചടികളും നേരിടേണ്ടി വരിക, ഫീലിംഗ് ട്രാപ്ഡ്, ഓക്കെ, പെട്ടു പോവുക. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നില്ല, നമുക്ക് എന്താ പറയാ, നിങ്ങൾ നിങ്ങളെ വിട്ടിട്ട് ഈ പേഴ്സൺ പോയി വേറൊരു ട്രാക്കിലേക്ക് പോയതാണ്, പക്ഷെ അതൊട്ടും തന്നെ വിജയിച്ചില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോഴും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല നിങ്ങളാണ് പോസിറ്റീവ് എന്ന്, അല്ലെങ്കിൽ നിങ്ങളാണ് ഈ പേഴ്സണ് പറ്റിയ ആൾക്കാരെന്ന്. പക്ഷെ ഈ പേഴ്സൺ എന്തൊക്കെയോ പ്രോബ്ലംസ് വന്നപ്പം ഏതോ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഒറ്റപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റപ്പെട്ടു പോകാന്ന് പറയുമ്പോ എന്താണ്? നമുക്ക് ചുറ്റിനും നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ കരിവാരി തേക്കാനും മാത്രം വ്യക്തികൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്, അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് ഒരാളെങ്കിലും ശബ്ദം ഉയർത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ആശ്വസിക്കാം, നമുക്ക് വേണ്ടി ഒരാളെങ്കിലും ഉണ്ട്, നമ്മൾ ഒറ്റക്കല്ല എന്നുള്ളത്. പക്ഷെ ഈ പേഴ്സണ് ആ ഒരു സപ്പോർട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അന്ന് ആ ഒരു നിമിഷത്തോടു കൂടിയാണ് നിങ്ങളുടെ ആ ഒരു സ്നേഹം, കരുതൽ, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡെഡിക്കേഷൻ, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അപ്പൊ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണ് പല തിരിച്ചറിവുകളും കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് തന്നെ സമയമെടുത്തു എന്നാണ് കാണിക്കുന്നത്. കാരണം വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല ഈ പേഴ്സൺ. വളരെയധികം കാർമിക് ഡെപ്സിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പോകാം. ഇപ്പോൾ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയുവാനുള്ളത്? ഓക്കെ, ഈ പേഴ്സൺ ഇപ്പൊ എന്താണ് നിങ്ങളോട് പറയുവാനുള്ളത്? ബിർച്ച് ആണ് കിട്ടിയിട്ടുള്ളത്. It's a tree, it's a name of a tree, and we can say that ഈ പേഴ്സൺ ഒട്ടും തന്നെ സപ്പോർട്ട് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരുപാട് മുറിവുകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് മുറിവുകൾ, അതായത് മനസ്സിലേറ്റിരിക്കുന്ന മുറിവുകൾ, അതൊരു അതൊരു മുറിവായിട്ടും ഒരു പോരായ്മയായിട്ടും, അല്ലെങ്കിൽ അത്രയും വിശ്വസിച്ച പല ആൾക്കാരും പറ്റിച്ചു, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം തന്നെ ഈ പേഴ്സണ് വളരെയധികം അങ്ങേയറ്റം തിരിച്ചടിയായിട്ടാണ് നിൽക്കുന്നത്. സോ ഒട്ടും തന്നെ അക്സെപ്റ്റബിൾ അല്ല ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോ ഇത് അംഗീകരിക്കുകയും വേണം, അറ്റ് the same time ആ ഒരു മുറിവുകൾ ഉണക്കുകയും വേണം. Then നിങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്. കാരണം നിങ്ങളോടിപ്പോ ഈ പേഴ്സണ് പറയാനുള്ളത് ഈ പേഴ്സണെ സ്വീകരിക്കണം എന്നാണ്. ഇപ്പൊ ഇത്രയും കാലം നിങ്ങളാണ് ഈ പേഴ്സന്റെ പുറകെ നടന്നിരുന്നത്, എന്നെ സ്വീകരിക്കൂ, അല്ലെങ്കിൽ നമുക്കൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാം എന്നിങ്ങനെയുള്ള രീതികൾ. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ ആണ് നിങ്ങളുടെ അടുത്തേക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത്, because എനിക്ക് എനിക്ക് പേടിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, സോ നിങ്ങളുടെ നിന്റെ സപ്പോർട്ട് എനിക്ക് കൂടിയേ മതിയാവൂ, സോ എനിക്ക് ഈ ഒരു കണക്ഷൻ വേണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു കണക്ഷൻ കിട്ടിയേ തീരൂ എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സന്റെ ആ ഒരു തിരിച്ചറിവുകളാണ്. Because ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്, ആരൊക്കെയാണ് ഇല്ലാണ്ടിരുന്നത്, ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഇരുട്ടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് പോലും സ്റ്റേ വിത്ത് മീ എന്നാണ്. എൻ്റെ കൂടെ നിൽക്കൂ, എന്നെ വിട്ടു പോകരുത്, because I need you എന്നുള്ള, അല്ലെങ്കിൽ I need your presence എന്നുള്ള ലെവലിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോ ഒരു യാചന പോലെയാണ് ഈ പേഴ്സന്റെ എനർജിയിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ ഒരു ഒരു യാചന പോലെ. ആദ്യമൊക്കെ മേ ബി ഒരു ഡിമാൻഡിങ് എനർജിയിലായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടാകുന്നത്. ഒരു ഡിമാൻഡിങ് ആയിട്ടുള്ള, വേണമെങ്കിൽ എൻ്റെ പുറകെ വാ, അല്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, ഓക്കെ എനിക്കിതൊന്നും ഇത്ര വലിയ കാര്യമൊന്നുമല്ല, ഞാൻ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്, എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, അങ്ങനത്തെ ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിന്നുകൊണ്ടിരുന്നത്. But we can say that ഇപ്പോൾ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു ചേസർ എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. Because ഇപ്പോൾ നിങ്ങളിലേക്കാണ് ഈ പേഴ്സൺ വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ? ഓക്കെ, നമുക്ക് നോക്കാം. സ്പിരിറ്റ് ഓഫ് the south ആണ് number thirty two. We can say that ഇതൊരു ഫയർ എലമെന്റ് ആണ്, ഫയർ എനർജി ആണ്. ആ ഒരു തീയിൽ കുരുത്തത് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു തീയിൽ പോലും നമുക്കൊരു കൈ പൊങ്ങി നിൽക്കുന്നതായി നമുക്ക് കാണാം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ പേഴ്സന്റെ ജന്മലക്ഷ്യങ്ങളിൽ ഒന്നാണ് നിങ്ങളായിട്ടുള്ള കണക്ഷൻ. വാവ്, അത് വളരെ മനോഹരമായിട്ടുള്ളൊരു തിരിച്ചറിവാണ് അല്ലെ? ഇത്രയും കാലം ശല്യമാണ്, അല്ലെങ്കിൽ ഇതത്ര വലിയ ആവശ്യമില്ല, അത്ര വലിയ ആവശ്യമായിട്ടുള്ളൊരു കണക്ഷൻ ഒന്നുമല്ല, വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഇവരെ നിർബന്ധമൊന്നുമില്ല, ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ നിന്നിരുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ തീർച്ചയായിട്ടും ഒരു സോൾ പർപ്പസിന്റെ ഒരു ഭാഗം കൂടിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അത് എത്രത്തോളം നിങ്ങളുടെ ലെവല് വർദ്ധിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം, ഈ വ്യക്തിയുടെ മനസ്സിലുള്ള നിങ്ങളുടെ സ്ഥാനം, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രസൻസ്, ഇതൊക്കെ എത്രത്തോളം ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു ലവ് എനർജി ഓഫ് എക്സ്പാൻഷൻ ആണ് വരാനായിട്ട് പോകുന്നത് അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ. ലവ് എനർജി ഓഫ് എക്സ്പാൻഷൻ, അതായത് എക്സ്പാൻഷൻ ഓഫ് ലവ് എനർജി, അതായത് ആ പ്രണയത്തിന്റെ ആ ഒരു തീവ്രത വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോ ഈ ഒരു പേഴ്സൺ ഇപ്പോ നിങ്ങളായിട്ട് എന്ത് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചാലും അതിന് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യബോധം ഉണ്ട്, ലക്ഷ്യബോധം വന്നു എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അതായത് ഈ പേഴ്സൺ നിങ്ങളായിട്ട്, കാരണം ആദ്യമൊക്കെ ഈ പേഴ്സണ് വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. ഓക്കെ, ഇതൊക്കെ എവിടം വരെയും പോകാനാ, അല്ലെങ്കിൽ ഓ ജസ്റ്റ് ഒന്ന് എൻഗേജ് ചെയ്ത് നോക്കാം, അല്ലാണ്ട് വേറെ ഒന്നും എനിക്കറിയില്ല എന്നുള്ളൊരു രീതിയിൽ, അല്ലെങ്കിൽ ആ വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനത്തെയൊക്കെ ഒരു അത്രയും ഒരു ഉറപ്പില്ലാത്ത അല്ലെങ്കിൽ ഒട്ടും കോൺഫിഡന്റ് അല്ലാത്ത ഒരു രീതിയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിരുന്നത്. നിങ്ങളോടുള്ള അപ്രോച്ചും അങ്ങനെ തന്നെയായിരുന്നു. But we can now we can say that ഈ പേഴ്സൺ ഇപ്പോൾ ഈ പേഴ്സന്റെയും കൂടി ആവശ്യമാണ് ഈ ഒരു കണക്ഷൻ നിലനിർത്തുക എന്നുള്ളത്. സോ അതുകൊണ്ട് ഇവിടെ സാധ്യതകളാണ്, അതായത് നിങ്ങളായിട്ട് എത്രത്തോളം ബെറ്റർ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, എത്രത്തോളം അത് ഒരു ഒരു വിജയത്തോടി വിജയത്തോടു കൂടി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ഒരു ചിന്തയിലേക്കാണ്, തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആൻസിസ്റ്റേഴ്സിന്റെ എനർജി എന്താണെന്ന് നോക്കാം. പൂർവികര് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? മൗണ്ടൻസ് സ്റ്റാൻഡ് your ground എന്നാണ്. നമുക്ക് എന്തൊക്കെയാന്ന് പറഞ്ഞാലും മല നശിഞ്ഞു നശിഞ്ഞു പോവില്ല എന്നല്ല, പക്ഷെ മല എന്ന് പറയുന്നത് എപ്പോഴും ആ ഒരു മൗണ്ടൻ ആണ്. അപ്പൊ മൗണ്ടൻ എനർജി എന്ന് പറയുന്നത് അത്രയും ഹെവി ആയിട്ടുള്ള ഒരു എനർജിയാണ് അല്ലേ? ഒരു മനുഷ്യർക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മലേനെ മാറ്റി വെക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പോഴത്തെ ടെക്നോളജീസിനൊക്കെ ഉപയോഗിച്ച് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ എപ്പോഴും മൗണ്ടൻ എന്ന് പറയുന്നത് അത്രയും ഒരു കരുത്ത് അല്ലേ, അത്രയും ഒരു കരുത്തോടു കൂടി നിൽക്കുന്ന ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. അത് നമ്മുടെ നാച്ചുറൽ പരമായിട്ടുള്ള നേച്ചർ പരമായിട്ടുള്ള നേട്ടങ്ങളിലും ഇതിന് വളരെയധികം പങ്കുണ്ട്. മൗണ്ടൻ, റിവർ, അതുപോലെ കടല്, അങ്ങനെ അല്ലേ, കടലും വളരെയധികം ശക്തമാണ് എന്ന് പറയുന്നത് പോലെ മൗണ്ടനും അതിൻ്റെതായിട്ടുള്ള എനർജി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സ്റ്റാൻഡ് your ground എന്നാണ്. അതായത് ഒരു മൗണ്ടൻ നിൽക്കുന്നത് പോലെ, ഒരു പർവ്വതം ഉയർന്നു നിൽക്കുന്നത് പോലെ അതിശക്തമായി തന്നെ നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് ആൻസിസ്റ്റേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങളൊരു കാരണവശാലും മറ്റുള്ളവർക്ക് വേണ്ടി മാറേണ്ട ആവശ്യമില്ല. Because നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ആർക്കും വേണ്ടിയിട്ട് മാറേണ്ട ആവശ്യമില്ല. Because you are right, you are straightforward and you are positive. Okay, നിങ്ങളുടെ ഇന്റൻഷൻ കറക്റ്റ് ആണ്. അപ്പൊ പിന്നെ അവിടെ ആരെ പേടിക്കണം എന്നാണ് ആൻസിസ്റ്റേഴ്സ്, പൂർവികര് നിങ്ങളോട് പറയുന്നത്. സോ നിങ്ങൾ ആർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം പാഴാക്കേണ്ടതില്ല, നിങ്ങളുടെ തീരുമാനങ്ങൾ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടതില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്കുള്ളത് നിങ്ങളെ തേടി വരും. അത് തേടി വരാനുള്ള സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഒരു എനർജി ആയിട്ട് ഇന്നത്തെ റീഡിങ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. യെസ്, നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്ത് നോക്കാം. What will be the clues that we got today?
പൊളിറ്റീഷ്യൻ കിട്ടിയിട്ടുണ്ട്. മേ ബി പൊളിറ്റിക്കൽ ഫീൽഡിലൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ വർക്ക് ചെയ്യുന്നത്. ഫോട്ടോഗ്രാഫർ, ഡാൻസർ, നർത്തകൻ, നർത്തകി, പഠിക്കുന്ന വ്യക്തിയായിരിക്കാം, ബിസിനസ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ഓർഡിനറി ജോബ്, സാധാരണ ജോലികളൊക്കെ ചെയ്തു പോകുന്ന ഒരു വ്യക്തി, ടീച്ചർ ആയിരിക്കാം. Medical field, musical instrument and actor. ഇന്ന് കുറെ ജോബാണ് നമുക്ക്, ജോലി സംബന്ധമായിട്ടുള്ള ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആൻഡ് ഓൾസോ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.